ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വിചാരിച്ച ആ ദിവസം വന്നെത്തിയിരിക്കുന്നു. ഇതാ ബസൂക്ക നമ്മളുടെ മുന്നിലേക്ക് ടീസറിന്റെ രൂപത്തിൽ ഇറങ്ങി വന്നിരിക്കുന്ന അതിസുന്ദരവും അതി തീപാറുന്നതുമായ ഒരു ദിവസമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏറെ നാളത്തെ പരിശ്രമങ്ങൾക്ക് ശേഷം സംവിധായകൻ ആ ട്രെയിലർ പുറത്തുവിട്ടിരിക്കുന്നു. പൂർത്തിയായ ആ സിനിമ അദ്ദേഹത്തിന്റെ കൈക്കുള്ളിൽ ഭദ്രമായിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ സിനിമ തയ്യാറായി കഴിഞ്ഞിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളും മറ്റും അത് സിനിമയാക്കാൻ മമ്മൂട്ടിയുടെ ഡേറ്റ് കിട്ടുവാൻ വേണ്ടിയുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളും കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉറപ്പിച്ചിരുന്ന സിനിമ സ്ക്രിപ്റ്റെല്ലാം രണ്ടായിരത്തി പതിനെട്ടിലെ റെഡിയായിരുന്നു. എന്നിരുന്നാൽ പോലും അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു സിനിമയായി കാണുവാൻ സാധിച്ചിരുന്നില്ല. വീണ്ടും അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരു വലിയൊരു സിനിമയായി മാറിയിരിക്കുന്നു. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് ഡെന്നിസിന്റെ ന്യൂഡൽഹിക്ക് പോലുള്ള സിനിമകൾ എടുത്ത് വൻ വിജയമാക്കിയ ആദ്യ ഒരു കോടി ക്ലബിൽ ഇടം നേടിയ മലയാള സിനിമ ന്യൂഡൽഹിയായി പ്രഖ്യാപിച്ചപ്പോൾ അതിന്റെ സംവിധായകൻ ഡെന്നിസ് ആയിരുന്നു. ആ സമയത്ത് മമ്മൂട്ടി എന്ന നടൻ സിനിമയിൽ നിന്ന് ഔട്ടായി പോകേണ്ട വക്കീൽ വന്നിരിക്കുമ്പോഴാണ് അത്രയും വലിയൊരു സിനിമ എടുത്ത് മമ്മൂട്ടി ഏതോ ഒരു ഉന്നത പദവിയിലേക്ക് എത്തിച്ചു കൊടുത്തത്. അതേ സിനിമ തന്നെയാണ് അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമയും ആ കാലയളവിൽ സംഭവിച്ചുകൊണ്ടിരുന്ന സിനിമ. അതിനുശേഷമാണ് കോടി ക്ലബുകൾ എന്നൊരു ആശയമേ ഇല്ലാതിരുന്ന സമയത്താണ് ഒരു കോടി ക്ലബിൽ ഈ സിനിമ ഇടം നേടിയത്. ഇന്ന് ഈ കാലഘട്ടത്തിൽ കോടി ക്ലബുകൾ വന്നിരിക്കുന്നു. അമ്പത് കോടി, നൂറ് കോടി, ഇരുന്നൂറ് കോടി, ആയിരം കോടി, മുന്നൂറ് കോടി എന്നൊക്കെ. അങ്ങനെ ഒരുപാട് പരിശ്രമങ്ങൾക്ക് ശേഷം ഇതാ ബസൂക്ക ഇന്ന് നമ്മുടെ കൈകളിൽ എത്തിയിരിക്കുന്നു. ഇത് തികച്ചും ഗെയിം ത്രില്ലർ മൂവിയായിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. മമ്മൂക്ക നായകനും ഗൗതം വാസുദേവ് മേനോൻ ലീഡ് റോളും രണ്ടുപേരും ഒരുമിച്ച് ലീഡ് റോളുകൾ ചെയ്യുന്ന ഒരു സിനിമയായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. ഇനിയുള്ള നിമിഷങ്ങൾ തീ പാറുന്നതും രോമാഞ്ചകജുകവുമായിട്ടുള്ള നിമിഷങ്ങളായിരിക്കും. അതിൽ പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് ആരാധകരുടെ മനസ്സിനെ പിടിച്ചുലക്കുന്ന ഒരുപാട് രംഗങ്ങൾ തീർച്ചയായും പ്രതീക്ഷിക്കാവുന്നതാണ്. അതേപോലത്തെ മാസ്റ്റർ മൈൻഡ് അല്ലെങ്കിൽ ഹൈലി ഇന്റലക്ച്വൽ ആയിരുന്നു മിസ്റ്റർ ഡെന്നിസ്. ഇത് അദ്ദേഹത്തിന്റെ മകൻ ഡീനോ ഡെന്നിസ് ആണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. സ്ക്രിപ്റ്റ് എല്ലാം അദ്ദേഹം തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഒരു പോലീസുകാരുടെ വേഷത്തിലാണ് ഗൗതം വാസുദേവ മേനോൻ വരുന്നതെങ്കിലും മമ്മൂട്ടിക്കും ഗൗതം വാസുദേവനും തമ്മിലുള്ള ഒരു കണക്ഷൻ എന്തായിരിക്കും എന്നുള്ള ആകാംക്ഷയൊക്കെയുണ്ട്. ആരൊക്കെയാണ്, എന്തൊക്കെയാണ് ഇവരുടെ ഇടയിലുള്ള ആ ഒരു കളികൾ, എന്നൊക്കെ അറിയുവാൻ ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ് ഈ ദിവസങ്ങൾ. ആരെയും പിടിച്ചു ഉലയ്ക്കാൻ ശേഷിയുള്ള ഡയലോഗ് ഡെലിവറികളും ആരെയും അമ്പരപ്പിക്കുന്ന car racing, slow motions, fight സീനുകൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നല്ലൊരു മസാല രൂപത്തിൽ ആ ഒരു മൂവി അവതരിപ്പിച്ചിരിക്കുന്നു. കൊമേഴ്സ്യൽ മൂവി ആയിരിക്കാനാണ് കൂടുതലും സാധ്യത. അങ്ങനെ തന്നെയാണ് താനും. ഈ അവസരത്തിൽ മമ്മൂക്കയുടെ ഫാൻസിന് ഉണ്ടാവുന്ന ആ ഒരു ഹൈലൈറ്റ് കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഒരുപാട് സിനിമകൾ വിജയത്തോടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മമ്മൂക്കയുടെ മമ്മൂട്ടിയുടെ മറ്റൊരു സിനിമയും കൂടി ഇതാ വന്നിരിക്കുന്നു. ഇതിലെ ചില സ്റ്റൈലിഷ് പോസ്റ്ററുകൾ, സ്റ്റൈലിഷ് പിക്ചറൈസേഷൻ സീനുകൾ, hair styles with beard, language delivery, ഇത് എല്ലാം വളരെ ആസ്വാദ്യകരമാകുന്ന വിധം എടുത്തു വച്ചിട്ടുണ്ട് സംവിധായകൻ. എന്നുള്ള നിമിഷങ്ങൾ നെഞ്ചിടിപ്പോടെയും അതീവ ശ്രദ്ധയോടും കൂടി കാത്തിരിക്കുന്ന ആ നിമിഷങ്ങളിലേക്ക് തീപാറുന്ന തിയേറ്റർ പൂരപ്പറമ്പാക്കി മാറ്റാൻ സാധ്യതയുള്ള ഈ ഒരു ഷോയിലേക്ക് നമ്മളിതാ കാത്തിരിക്കുന്നു. അങ്ങനെയുള്ള ഈ ഒരു സിനിമയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായിരിക്കും ഈ ഇതിലെ പ്രമേയം, എന്തായിരിക്കും ഇതിലെ കഥ, മമ്മൂട്ടിയുടെ റോളുണ്ട്. ചില ഡയലോഗുകൾ മറ്റ് മാസ സിനിമകളിലെ ഡയലോഗുകൾക്ക് സമാനമാണല്ലോ. ഒരു ദിവസം കൊച്ചിയിലുണ്ടായിരുന്നു എന്ന് പറയുന്ന പോലെ തന്നെ "He's nobody but he's somebody" എന്നുള്ള ഡയലോഗൊക്കെ വളരെ കണക്റ്റഡാണ്. ഇവൻ നമുക്ക് പണിയാകുന്നു, അപ്പോൾ ഇതിനെ സൂക്ഷിക്കണം എന്നൊക്കെയുള്ള ഡയലോഗുകളൊക്കെ ഗുലാൽ സിനിമയിൽ നമ്മൾ കേട്ടിരുന്നു. അതുപോലത്തെ ഒരു സെക്കൻഡ് പാർട്ട് ആണ് ആയിരിക്കണം ബസൂക്ക. പക്ഷേ അന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു കണക്ഷനൊക്കെ ചില സമയത്ത് കണ്ടെങ്കിലും എന്തായിരിക്കും ഇദ്ദേഹത്തിന്റെ ഒരു ക്രിയേറ്റീവ് സ്റ്റൈൽ എന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്. അപ്പോൾ ആ നിമിഷത്തിലേക്കായിട്ട് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് സിനിമകൾ വന്ന് ബോറടിപ്പിച്ചും വിമർശനങ്ങൾക്ക് വിധേയമാകുകയും ട്രോളുകൾക്ക് വിധേയമായും പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ ഒരു യഥാർത്ഥ്യം ഉൾക്കൊള്ളുന്ന വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള മൂവീസ് കാണുവാൻ പ്രേക്ഷകരെ വെമ്പൽ കൊള്ളുന്ന, ഒരുപാട് വിയർപ്പ് വിയർപ്പും ഒഴുക്കി കാത്തിരിക്കുന്ന ഈ വെമ്പൽ കൊള്ളുന്ന പൂരപ്പറമ്പാക്കാൻ സാധ്യതയുള്ള തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കാൻ സാധ്യതയുള്ള ഈ അഭിമാന നിമിഷത്തിലേക്ക് ഓരോരുത്തരെയും വിളിച്ച് കൊണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മളെ സഹായിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഈ സിനിമയിൽ വന്നു ചേരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ആരാധകർ നിങ്ങൾക്ക് ഒരു രോമാഞ്ചം കൊള്ളുന്ന ഒരു അനുഭവമായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ആ ഒരു കാത്തിരിപ്പിന്റെ ആ ഒരു പൂർണ്ണതയിൽ ആ സിനിമ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നു. എന്തൊക്കെയായിരിക്കും ആ സംവിധായകൻ ഇതിൽ ഒപ്പിച്ചു വെച്ചിരിക്കുന്ന കിടിലം കൊള്ളുന്ന ഡയലോഗുകളും സീനുകളും എന്തൊക്കെയായിരിക്കും എന്ന് അറിയുവാനുള്ള എല്ലാവിധ ആഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ട്. അതിനാൽ തന്നെ ആ ഒരു നിമിഷം വളരെ വിലപ്പെട്ടതാണ്, വളരെ അമൂല്യമാണ്. അതിനായി നമുക്ക് കാത്തിരിക്കാം. കാത്തിരിക്കണം ഒരു ശക്തിയുണ്ട്. ആ ശക്തി കൊണ്ട് നമുക്ക് ആ സിനിമയുടെ മുന്നിലേക്ക് അലിഞ്ഞു ചേരാം. ജയ് മലയാള സിനിമ, the Mammootty the megastar.